Waqf bill ഒരു മൈനോറിറ്റി റൈറ്റിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ അത് ഒരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. അതുകൊണ്ട് Waqf bill അമെൻമെൻറ്റിനെ അതിശക്തമായി തന്നെ ഞങ്ങൾ എതിർക്കും. ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളുടെയും സ്റ്റാൻഡ് അത് തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല. അപ്പോൾ പാർലമെൻറ്റ് ഭൂരിപക്ഷ പ്രകാരം ഇത്തരം നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ പിന്നെ കരണീയമായിട്ടുള്ളത് അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. ഭരണഘടനാപരമായി ആ പ്രൊവിഷൻ ഉള്ളത് കൊണ്ട് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല വക്കീലിനെ വെച്ച് ഏറ്റവും നല്ല നിലയിൽ തന്നെ ഞങ്ങൾ ഈ അമെൻമെൻറ്റിനെ ചോദ്യം ചെയ്യും. അത് സംബന്ധിച്ച് ശ്രീ കപിൽ സിബലൊക്കെ ആയിട്ടുള്ള അദ്ദേഹം ഇത് സംബന്ധിച്ച് ഇതിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. അത് അദ്ദേഹവുമായി നാളെ ചർച്ച വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യസഭാ മെമ്പർ ശ്രീ ഹാരിസ് ബിരാനും അതുപോലെ തന്നെ ഞങ്ങളെ എം പിമാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി കൂട്ടായിട്ട് ചർച്ച ചെയ്ത് ഈ ബില്ല് സംബന്ധിച്ച കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അതിനെതിരായി ഇപ്പോൾ കഴിഞ്ഞ പൗരത്വ പ്രശ്നമൊക്കെ വന്നപ്പോൾ ഉണ്ടായ പോലെ തന്നെ ശക്തമായ നിലയിൽ തന്നെ അതിനെതിരായി കാര്യങ്ങൾ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യും. അത് ഭരണഘടനാപരമായി നമുക്ക് ഉള്ള അവകാശമാണ്. അത് ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയുടെ സ്വത്തിലാണ് കണ്ണു വെച്ചത് എങ്കിൽ നാളെ ഇതേ പ്രശ്നം മറ്റുള്ള ആളുകൾക്കും വരും. ഇപ്പം തന്നെ വന്നല്ലോ. ഏറ്റവും കൂടുതൽ കൈ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നു മറ്റൊരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഇപ്പോൾ വന്നു. അപ്പം മനസ്സിലിരിപ്പ് അതാണ്. ഇത് കേരളത്തിലെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി മുനമ്പവും കാര്യമുള്ളതൊക്കെ പറയുക എന്നല്ലാതെ ഉദ്ദേശം രാഷ്ട്രീയമാണ്. മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു നയമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുദിനം കാണുന്നുണ്ട്. മധ്യപ്രദേശിലാവട്ടെ ഒറീസയിലാവട്ടെ ഒക്കെ ഈ ഒരാഴ്ച എടുത്ത് നോക്കിയാൽ മതി, മണിപ്പൂരിലാവട്ടെ. അപ്പോൾ അതുകൊണ്ട് Waqf bill അമെൻമെൻറ്റും മറ്റു വിഷയങ്ങൾ തമ്മിൽ ബന്ധമില്ല. മുനമ്പത്തെ പ്രശ്നത്തെക്കുറിച്ചാണ് പറയാനുള്ളത്, ചോദിക്കാനുള്ളതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ തന്നെ സാധിക്കും എന്നുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ നാളെ പിന്നെ അത് സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതിയിൽ വരികയാണ്, ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിൽ വരികയാണ്. ഗവൺമെൻറ് തന്നെ പറഞ്ഞല്ലോ, കേരള ഗവൺമെൻറ്റിന് അധികാരമുണ്ട്, ഞങ്ങൾ പരിഹരിച്ചോളാന്നാണല്ലോ കോടതിയിൽ ഇപ്പോൾ ഗവൺമെൻറ് വാദിച്ചത്. ഇനി നാളെ വാദിക്കാൻ പോകണോ? അതാണ് സ്വാഭാവികമായി വന്ന സിംഗിൾ ബെഞ്ചിൻ്റെ സ്റ്റേ ഒരു അല്ല വിധിക്ക് ഒരു പക്ഷേ സ്റ്റേ ചെയ്യപ്പെടും നാളെ. സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട്, സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വക്കീൽമാരൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വിഷയം കേരള ഗവൺമെൻറ്റിന് തന്നെ പരിഹരിക്കാൻ കഴിയും, ഒരു സംശയവുമില്ല. ഞങ്ങൾ അതിന് വേണ്ട പിന്തുണ കൊടുക്കുക എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. മുനമ്പം പ്രശ്നം രമ്യമായി പരിഹരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സ്റ്റാൻഡിൽ ഒരു വ്യത്യാസവുമില്ല. അതിലെല്ലാവിധ സഹകരണവും ഗവൺമെൻറ്റിന് കൊടുക്കും, കേരള ഗവൺമെൻറ്റിന് കൊടുക്കും. അങ്ങനെ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണെങ്കിൽ.
ഈ
അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസം, ഇതൊരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. ഇതിൽ ഞങ്ങൾ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യും.
ഈ മുനമ്പം വിഷയം തുടക്കത്തിൽ മുസ്ലിം ലീഗ് ഇപ്പോൾ അവിടെ പോവുകയും താങ്കളും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ചെന്ന് നമ്മുടെ പാണക്കാട് തങ്ങളൊക്കെ ചെന്നത് ഒരു കമ്മ്യൂണൽ പ്രശ്നമായി മാറാതിരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ഈ വഖഫിന്റെ ഭേദഗതി ബില്ല് കൂടി വന്നതോടുകൂടി ഒരു ക്രിസ്ത്യൻ മുസ്ലിം അങ്ങനെ ഒരു പ്രതിസന്ധി കേരളത്തിൽ വരുന്നുണ്ടോ?
അതൊന്നും അതൊന്നും സ്ഥായിയല്ല. അതൊക്കെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ഓരോ തരം ചർച്ചകൾ വരും എന്ന് വിചാരിച്ച് ഓരോ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സ്റ്റാൻഡിൽ അതുപോലെ തന്നെ അവരുടെ നിലപാടിലൊന്നും മാറ്റം വരില്ല. അവരവരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് മുനമ്പം ഒരു സീരിയസ് ഇഷ്യൂ ആയിരുന്നു. ആ സീരിയസ് ഇഷ്യൂ അവർ സീരിയസ് ആയി തന്നെ പറഞ്ഞു. ഞങ്ങളടക്കം അവരോട് പോയി ചർച്ച ചെയ്തു. അത് പരിഹരിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങളുടെ പിന്നിൽ ഇനിയും അവരെ കൂടെ ഉണ്ടാവും. അതിന് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താൻ വേണ്ടി ഒരു ഒരു കൂട്ടർ പുതുതായി ഇറങ്ങി. അത് സ്ഥായിയല്ല, അത് പിന്നെ എല്ലാവർക്കും അതറിയാം. അതിപ്പോൾ ഒരു പൊളിറ്റിക്കൽ മുതലെടുപ്പിന് വേണ്ടി അവർ പറയുന്നതാണ് എന്നല്ലാതെ അതിന് അതുകൊണ്ടൊന്നും രാഷ്ട്രീയമായി അതിനൊരു പ്രത്യാഘാതം വരാൻ പോകുന്നില്ല.
പക്ഷെ അവിടെ അമ്പതോളം പേര് ബി ജെ പിയിലേക്ക് ചേരുന്നത് വലിയ ആഘോഷമായിട്ടാണ് ബി ജെ പി പ്രചരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ട് അത് ചിലരെങ്കിലും സ്വാധീനിക്കില്ലേ?
അങ്ങനെ എത്ര ഇഷ്യൂ ഇവിടെ പലതരത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരു രാജ്യം അങ്ങോട്ടും ഒരു രാജ്യം ഇങ്ങോട്ടും ഒന്നും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമൂഹത്തിൻ്റെയൊക്കെ ഒരു നാച്ചുറൽ പിന്നെ പാർട്ടിയാണ്. മാത്രമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്. അതുപോലെയുള്ള ജനാധിപത്യ പാർട്ടികളാണ് അവരുടെ, അത് അവരുടെ പാർട്ടിയാണല്ലോ, ഈ ജനസമൂഹത്തിൻ്റെ പാർട്ടിയാണത്. അവരൊക്കെ കാലാകാലങ്ങൾ അണിനിരന്നിട്ടുള്ള പാർട്ടിയാണ്. അവർക്ക് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള റൈറ്റ് ആ പാർട്ടിയിലുണ്ട്. പിന്നെ അവർ വേറുള്ളവരെ ആശ്രയിക്കേണ്ട കാര്യം എന്താ? വല്ലവൻ്റെയും പ്രീതി തിര നോക്കി നിൽക്കേണ്ട കാര്യമൊന്നും കേരളത്തിലില്ല. അവിടെ മതേതര പാർട്ടികൾക്ക് തന്നെ ഈ ബന്ധപ്പെട്ട സമൂ സമൂഹങ്ങളുടെ മുഴുവൻ പിന്തുണ കാലാകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ചാണല്ലോ ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി വല്ല പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ സാധിക്കും. വഖഫ് ഇപ്പോൾ വന്ന അവിടെ munambam പ്രശ്നം ഇപ്പോൾ വന്നൊരു വിഷയമാണ്. ആ വിഷയം ഇവിടെ പരിഹരിക്കാൻ കഴിയും. പരിഹരിക്കാൻ കേരള ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്താൽ അതിനെല്ലാവിധ സഹകരണവും നമ്മൾ കൊടുക്കുകയും ചെയ്യും.